പ്രേതമുണ്ടോ? പ്രേതത്തിൻ്റെ അടി കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പ്രേതം മനുഷ്യനെ പഞ്ഞിക്കിട്ടാൽ എങ്ങനെ ഇരിക്കും? ഞങ്ങളൊരു ചിത്രം കാണിക്കാം. ഇത് ആലപ്പുഴ കുമരങ്കരി പാറാൽ ചങ്ങനാശ്ശേരി റോഡിൽ വെച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിനെ രാത്രിയിൽ പ്രേതം അറഞ്ചം പുറഞ്ചം പണി കൊടുത്ത ഒരു ചിത്രമാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ചിത്രം വ്യാപകമായി പ്രചരിക്കുന്നു. അതായത് ഈ ചിത്രം കാണുന്ന നാം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകും. കാരണം ഏത് പ്രേതമായാലും ശരി, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനോട് ക്രൂരത കാണിക്കാൻ പാടില്ലായിരുന്നു എന്നേ നമുക്ക് പറയാൻ കഴിയൂ. അത്രമേൽ ഒരു ആക്രമണമായിരുന്നു ആ ബൈക്ക് യാത്രക്കാരന് അതുവഴി പോയപ്പോൾ കിട്ടിയതെന്ന് വേണം പറയാൻ. പ്രേതത്തിൻ്റെ അടിയേറ്റ് യുവാവിൻ്റെ പുറം പൊളിഞ്ഞതായിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിച്ചു തുടങ്ങിയത്. ഇതോടെ സന്ധ്യയായാൽ അതുവഴി, അതായത് ആ വഴി ഒന്നുകൂടെ പറയാം, കുമരങ്കരി പാറാൽ ചങ്ങനാശ്ശേരി റോഡിലൂടെ യാത്ര ആരും ഭയപ്പെടുന്ന ഒന്നായി മാറിയിരിക്കുന്നു. കിടങ്ങറ കുമരങ്കരി റോഡിലൂടെ സഞ്ചരിക്കുന്ന വെളിയനാട് കാവാലം പഞ്ചായത്ത് നിവാസികൾക്ക് എളുപ്പത്തിൽ ചങ്ങനാശ്ശേരി ചന്തയിലെത്താനൊക്കെ സഹായിക്കുന്ന ഒരു പ്രധാന റോഡാണ് ഇത്. അതായത് കുമരങ്കരി പാറാൽ റോഡ്. ഇവിടെ ജനവാസമൊക്കെ വളരെ കുറഞ്ഞാണ് ഇരിക്കുന്നത്. ഇവിടെ വെളിച്ചം പോലുമില്ല. സന്ധ്യ ആകുന്നതോടെ ഈ റോഡ് വിജനമാകും, ആരും തന്നെ ഇവിടെ കാണില്ല. ഇവിടെയാണ് ഈ അടുത്ത കാലത്ത് പ്രേതം എത്തിയതും ഇത്തരത്തിൽ ആക്രമണമൊക്കെ ഉണ്ടായതും. ഇനി മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, ഈ വിജനമായ സ്ഥലം നോക്കി അവിടെ പ്രേതവും കൂട്ടരുമൊക്കെ വ്യാജവാറ്റും മറ്റ് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും നടത്തുന്നതായിട്ടുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെ ഈ പ്രേതം ഇപ്പോൾ എവിടുന്ന് വന്നു എന്നത് പിടികിട്ടി കാണുമല്ലോ. ഇക്കൂട്ടർക്ക് സമാധാനമായി ബിസിനസ് നടത്താൻ കണ്ടുപിടിച്ച ഒന്നാണ് ഈ പ്രേതത്തിന്റെ സാന്നിധ്യം എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സംഭവം എന്തായാലും നാട്ടിൽ ഭീതി വിതച്ചിരിക്കുകയാണ്. പ്രേതത്തിന്റെ പേരിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുകയും നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്ന ഈ പ്രേത സംഘത്തെ എത്രയും വേഗം പിടികൂടി വെളിച്ചത്ത് കൊണ്ടുവരാനാണ് പോലീസും എക്സൈസും ഇപ്പോൾ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇതോടെ തന്നെ ഈ പ്രേതത്തിന് പോലീസ് കെണിവെച്ച വിവരങ്ങളും പുറത്തുവരുന്നു. അതേസമയം നമുക്കറിയാം, കുറച്ചു കാലം മുമ്പ് വരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലൊക്കെ ബ്ലാക്ക് മാന്റെ ശല്യം അതിരൂക്ഷമായിരുന്നു. ബ്ലാക്ക് മാനെ കുറിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച കഥകളൊക്കെ പ്രചരിച്ചതോടെ സന്ധ്യയായാൽ ആളുകൾ പോലും വീടിന് പുറത്തിറങ്ങാതെയായി. സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമൊക്കെ തനിച്ച് താമസിക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ബ്ലാക്ക് മാന്റെ ആക്രമണവും. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് ചില മയക്കുമരുന്ന് സംഘങ്ങളും ക്രിമിനലുകളുമൊക്കെ കുടുങ്ങിയതോടെ ബ്ലാക്ക് മാൻ ശല്യം അതോടെ അവസാനിക്കുകയായിരുന്നു. മറ്റൊന്ന് ചാത്തനേറാണ്. രാത്രിയുടെ മറവിൽ വീടിനെ ലക്ഷ്യമാക്കി കല്ലും മറ്റു വസ്തുക്കളുമൊക്കെ വലിച്ചെറിഞ്ഞ് ഭയപ്പെടുത്തുന്ന ചാത്തനേറും പോലീസ് പൊക്കിയ വാർത്തകൾ നാം നിരവധി തവണ കേട്ടിട്ടുണ്ട്. അതായത് തിരുമൂലപുരം എന്ന് പറയുന്ന സ്ഥലത്ത് വീട് ലക്ഷ്യമാക്കിയുണ്ടായ ആക്രമണം ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്ന് തന്നെയായിരുന്നു. ഒടുവിൽ നാട്ടുകാരൊക്കെ ഒത്തുകൂടി ചാത്തനെ കൈയോടെ പിടികൂടുകയും ചെയ്തു. അന്ന് പിടിയിലായതാകട്ടെ രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളായിരുന്നു. അതായത് പ്രദേശവാസികളും പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരായ രണ്ട് പെൺകുട്ടികളാണ് നാല് ദിവസം രാത്രിയിൽ കല്ലേറ് നടത്തി നാട്ടുകാരെ മുഴുവൻ പരിഭ്രാന്തിയിലാക്കിയത്. പോലീസ് ഉൾപ്പെടെ മുപ്പതോളം വരുന്ന നാട്ടുകാർ ഉറക്കമൊഴിഞ്ഞ് രണ്ടു ദിവസം രാത്രി തിരച്ചിൽ നടത്തിയിട്ടും ആദ്യമൊന്നും തന്നെ ഈ കല്ലെറിയുന്നവരെ കണ്ടെത്താനായില്ല.
രണ്ടു ദിവസം വീടുകൾക്ക് നേരെ കല്ലേറുണ്ടായി. സംഭവം അന്വേഷിക്കാൻ രാത്രി തിരുവല്ലയിൽ നിന്നെത്തിയ പോലീസ് ജീപ്പിന് നേരെയും കല്ല് പാഞ്ഞെത്തി. തിരച്ചിലിനെത്തിയ സംഘത്തിലെ ഒരു പോലീസുകാരനും നാട്ടുകാരിൽ ചിലർക്കും ഏറ് കിട്ടിയിരുന്നു. എവിടെ നിന്നാണ് ഏറ് വരുന്നതെന്നോ ആരാണ് എറിയുന്നതെന്നോ ആർക്കും കണ്ടെത്താനായിരുന്നില്ല. പിറ്റേന്ന് രാത്രി സംഭവം ആവർത്തിച്ചപ്പോൾ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ സംശയത്തെ തുടർന്ന് പെൺകുട്ടികളുടെ വീടിന് സമീപം ഒളിച്ചിരുന്നു. വീണ്ടും കല്ലെറിയാൻ വീട്ടിന് പുറത്തിറങ്ങിയ പെൺകുട്ടികളെ ഒളിച്ചിരുന്നവർ ചേർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്നെല്ലാം ഒരു രസത്തിന് ചെയ്തെന്നായിരുന്നു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പറഞ്ഞത്. News desk Karma News.